ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാലേ ഇന്ന് ഞായറാഴ്ചയാണ്. കോഴിക്കോട് പോയി ബീച്ചിൽ പോയിട്ട് നമുക്ക് ചുരണ്ടി ഐസ് കഴിക്കണം എന്നുള്ളൊരു പൂതി. എന്തായാലും ഞായറാഴ്ച ഞാൻ വെറുതെ വീട്ടുകാരാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ദിവസങ്ങളൊക്കെ, ഞായറാഴ്ച ലീവുള്ള ദിവസമല്ലേ, സോ അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഞാൻ മാക്സിമം എന്ത് ചെയ്യും, പുറത്ത് പോയിട്ട് കറങ്ങാനാണ് നോക്കാറുള്ളത്. എൻ്റെ പല്ലിൻ്റെ ഒരു ചെറിയ ഒരു കാര്യത്തിന് വേണ്ടി ഡോക്ടറെ കാണിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ഞാൻ കോഴിക്കോട് ബീച്ച് പോവുകയാണെങ്കിൽ എന്തായാലും ഞാൻ ട്രൈ ചെയ്യുന്ന ഒരു കാര്യമാണ് ചുരണ്ടി ഐസ്. അപ്പോൾ അത് ഇന്ന് എന്തായാലും ട്രൈ ചെയ്യും. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. ഇതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിച്ച് പോവുക. ഇവിടേക്കുള്ള തിരക്ക്.
ഈ തിരക്കിൻ്റെ ഇടയിലും ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത്, എൻ്റെ ഒപ്പം ഒരു ബായ് ഉണ്ടായിരുന്നു, ബായ്ക്കും ഞാൻ ആ ടിക്കറ്റ് എടുത്തു കൊടുത്തത്. അത് വരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു, ഞാൻ എടുത്തു കൊടുത്തു. എന്തായാലും ഞങ്ങളാണ്ട് യാത്രക്ക് എത്തിയിരിക്കുകയാണ്.
സ്റ്റേഷനത്തെ തിരക്കൊക്കെ, പഴയങ്ങാടി സ്റ്റേഷനിലെ തിരക്കാണ് കോഴിക്കോട്ടേക്ക് പോകാനുള്ളത്. എല്ലാവരും ഇന്ന് ബീച്ചിൽ കാണുന്നാ തോന്നുന്നത്. നല്ല തിരക്കുണ്ട്. ട്രെയിൻ ഇതാ വരുന്നു, ട്രെയിൻ വരുന്നു, ട്രെയിൻ ഇതാ വരുന്നു. അപ്പോൾ
അങ്ങനെ ചുരണ്ടി ഐസ് ലക്ഷ്യം വെച്ചു ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയ പാടന്നെ സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയ പാടെ നമ്മൾ ചാർജിനിടാലോ വിചാരിച്ചിട്ട് ചാർജർ എടുത്ത് കണ്ട് കുത്തി നോക്കിയപ്പോൾ ഈ വിൻഡോ സീറ്റിലിരിക്കണ കാക്ക എൻ്റെ ചാർജറാണ് തള്ളിയിട്ടും ചെയ്തു.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പം നടന്ന് നടന്ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഞാൻ ആദ്യമായിട്ട് ഇറങ്ങുന്നത്. ആ, അതാണ് സത്യം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. ആ യാത്രക്കാണ്.
ട്രെയിൻ നമ്പർ 16324
അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം ഹോസ്പിറ്റലിൽ പോട്ട്, നേരെ ഒരുപാട് വൈകി.
രണ്ടാമത്തെ I.
അങ്ങനെ ആദ്യമായിട്ട് റെയിൽവേ സ്റ്റേഷനത്തെ എസ്കലേറ്ററിൽ ഇറങ്ങുന്നു. നല്ല മഴക്കാറാണ്, മഴ പെയ്യണമെന്നാണ് തോന്നുന്നത്. പെടുന്ന് ബീച്ചാകെ മൂഞ്ചും. സീബ്ര ലൈനൊക്കെ ക്ലോസ് ചെയ്ത് പോകണം. അയ്യോ, റെഡ് പോയില്ലേ. ഇനി എപ്പോഴാ നടക്കാൻ പറ്റുമെന്നാവും. എന്തായാലും നടക്കാം, നടക്കാൻ പറ്റും. ഇല്ല, അവിടെ മറ്റേ നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള റെഡ് സിഗ്നൽ വന്നിട്ടുണ്ട്. അപ്പോൾ കടക്കാൻ പറ്റില്ല. എന്തായാലും സിഗ്നലിനായിട്ട് വെയിറ്റ് ചെയ്യാം. അയ്യോ, പൈച്ചിട്ട് വയ്യാ, വിശന്ന് പണ്ടാറടങ്ങി. ഇങ്ങനെ രാവിലെ ഒരു പൊറാട്ട ഒന്ന് ഇറങ്ങിയതാ. നമ്മളാ ഹോസ്പിറ്റലിൽ തപ്പി പോവുകയാണ്. എന്തായാലും ആദ്യം അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
അങ്ങനെ ഹോസ്പിറ്റലിൽ കയറിയപ്പോൾ നമ്മൾ ലാലേട്ടൻ്റെ ഫിലിം ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം അതൊക്കെ കണ്ട് നമുക്ക് പോവാമെന്ന് വിചാരിച്ചു.
അപ്പം അങ്ങനെ ഓട്ടോറിക്ഷയിലൊക്കെ കയറി നമ്മൾ പോകണം, ബീച്ചിലേക്ക് പോകണം.
അങ്ങനെ ബീച്ചിലേക്ക് പോകുന്ന സമയത്താണ് ഈ ഓട്ടോ ചേട്ടനെ ഞാനിങ്ങനെ ബിരിയാണീൻ്റെ സ്ഥലങ്ങളെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ അന്വേഷിച്ചറിഞ്ഞപ്പോൾ മൂപ്പര് നമ്മളെ നാട്ടുകാരാണെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ടു, സംസാരിച്ചു, ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞ് പോവാണ്.
ഇവിടെ നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലമുണ്ടോ? പോണ വഴിക്ക് നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലമുണ്ടോ?
വേണോ ചോറ് വേണോ?
തന്നെ
ബീച്ചിൽ തന്നെ ഉണ്ട്.
കോഴിക്കോട് വില കുറവല്ലേ?
എങ്ങനെ?
കോഴിക്കോട് നിങ്ങൾ അപ്പൊ നമ്മൾ വിചാരിക്കൂല വേറെ ഒരു സ്ഥലത്ത് പോയാൽ അവിടെ അത്ര വിലയാണ്, ഇവിടെ അത്ര വിലയാണ്.
ആ ആ ആ ഇല്ലല്ലേ, ടോപ്പാണല്ലേ?
കോഴിക്കോട് അതില്ല. നാട്ടിലെവിടെയാ?
ഞാൻ മലപ്പുറമാണ്.
മലപ്പുറം എവിടാ?
മലപ്പുറം കോട്ടക്കൽ.
കോട്ടക്കലെവിടാ?
കോട്ടക്കൽ ചാപ്പനങ്ങാടി അറിയോ?
ഞാൻ വേങ്ങരക്കാരനാ.
ഭയങ്കരക്കാരനാ? ഓ, എവിടെ?
എന്റെ വീട് ചേറൂരാ. ചേറൂർ
ചേറൂരോ? അപ്പൊ നമ്മളെ നാട്ടുകാരെന്നെ കിട്ടിയല്ലേ?
15 കോഴിക്കോട് ധൈര്യമുള്ള സ്ഥലമാണ്.
ആ, അതെനിക്കറിയാം.
അങ്ങനെ ചിലവരിങ്ങനെ റീൽസിലും അതിലും ഇതിലൊക്കെ അങ്ങനെ വെറുതെ പറയൂലേ, അതല്ല.
ആ
കോഴിക്കോട് നമ്പർ 1.
അത്ര നമ്മളെ നാടിന്റെ മാതിരി തന്നെ.
ഇതന്നെ നോക്കി, ഇത് വഖഫ് ബോർഡ് ബിൽഡിങ്ങാ കണ്ടോ?
ആ, എൻ്റെ പേര് സൽമാൻ.
നിങ്ങളെ പേരെന്താ? വഖഫ് ബോർഡിന്റെ ബിൽഡിങ്ങാ.
ഏ ഓ, എനിക്കറിയാം അറിയാം അറിയാം അറിയാം.
അറിയില്ല വഖഫ് ബോർഡ്? അതിൽ ചില ഉത്സവത്തിന് ആനനെ കൊണ്ട് 10ഉം 12ഉം ആന ഉണ്ടാവും.
ഓ ഓ
ആനനെ കെട്ടല്, ആനക്ക് തിന്നാൻ കൊടുക്കല്, ഇതൊക്കെ അതിന് വേണ്ടിയിട്ട്.
ഏ ഓ, ഇവിടെ അല്ലേ പാരഗൻ ഹോട്ടലാണല്ലേ?
കണ്ടില്ലേ? അതിന്റെ അടിയിൽ പാരകണ ആ കാണുന്ന ആ പാരകണ ഹോട്ടലാണ്.
ഓ, അവിടെയാണ് നല്ല ബിരിയാണി കിട്ടുന്നല്ലേ?
അതവിടെ നമ്പർ 1. പക്ഷെ അവിടെ നിങ്ങളിപ്പോ പോയാൽ ഒരു 4, 4:30 നിങ്ങൾക്ക് ബിരിയാണി കിട്ടുള്ളൂ.
ഓ ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അത്രയും ലൈനാ കാണണ പോയിട്ട്,
ഏ വേണ്ട.
അത്രയും ലൈനാ. പിന്നെ ഇപ്പൊ നമ്മള് പിന്നെ നല്ല ബിരിയാണി എന്ന് പറഞ്ഞാല് റഹ്മത്താണ്.
എവിടെ? റഹ്മത്ത് കേട്ടിട്ടുണ്ട് ഞാൻ
അതല്ലേ ഒന്ന് ആ നേരാ നേരെ കോഴിക്കോട് അങ്ങോട്ട് അവിടെ നിങ്ങൾ കേറിയ കുറച്ചപ്പുറം സ്റ്റേഡിയല്ലേ, സ്റ്റേഡിയത്തിന്റെ നേരെ ഫ്രണ്ടില്
അവിടെ. ഓ ആ ഓ ഓക്കെ,
കൊല്ലങ്ങൾ പഴക്കമുള്ള കോഴിക്കോട് വലിയങ്ങാടി കേട്ടിക്കോ?
ഉണ്ടല്ലേ? ഓ, കേട്ടിക്കണ്.
ഇതിലങ്ങോട്ടാണ്.
അങ്ങോട്ട്.
ഒക്കെ അടുത്തടുത്താ. കോഴിക്കോട് കൂടുതൽ സ്ഥലമല്ല.
ആ അതെ.
കോഴിക്കോട് ഒരു ഭാഗം കടലല്ലേ? ആ കടലാണാ കാണുന്നത്.
ആ ഏ
ആ മരത്തിന്റെ അപ്പുറം കടലാ. കോഴിക്കോട് ഇങ്ങോട്ട് സ്ഥലമല്ല, കോഴിക്കോട് അങ്ങോട്ട്.
അങ്ങോട്ടാണല്ലേ? ഇവിടെ ബീച്ച്.
ആള് വിചാരിക്കൂലേ കോഴിക്കോട് കണ്ടമാനുണ്ട്. കോഴിക്കോട് അതിനകത്തൊന്നുമില്ല.
<laughs>
കോഴിക്കോട് എല്ലാ സാധനവും ഉണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
അതെ അതെ അതെ.
അതിനൊക്കെ ഉപരി കോഴിക്കോടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇന്ത്യയിലെ 36 സംസ്ഥാനങ്ങളിലേക്കും ബസ്സുകൾ
ആ, ഇവിടെ നിന്നുണ്ടല്ലേ? ഓ,
എനി ടൈം എങ്ങോട്ടും. നിങ്ങൾക്ക് ഇപ്പൊ പാലക്കാട് പോണോ, ഇപ്പൊ തിരുവനന്തപുരം പോണോ, ഇപ്പൊ ഗോവയിൽ പോണോ, എല്ലാ സ്റ്റേറ്റും വാങ്ങാം.
എല്ലാ സ്റ്റേറ്റും ഉണ്ടാവും ഇവിടുന്നല്ലേ? കോഴിക്കോട് വന്നിട്ട് ബിരിയാണി കഴിക്കാതെ പോകരുത്. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് കുട്ടഞ്ചിറ, എന്താണ് കുട്ടിഞ്ചിറ ബിരിയാണി സെൻറ്റർ കാണാം. അപ്പം എന്തായാലും ഫുഡ് കഴിക്കാം. പൈച്ചിനുണ്ട് മക്കള്. അത് നമ്മളെ ബീച്ചിൻ്റെ നേരെ ഇവിടെ ഉള്ളതാണ്. ഒരു നല്ല ആളുകളുണ്ട് കേട്ടോ ഇവിടെ.
ഇവിടുത്തെ സ്പെഷ്യലുകൾ ഇവിടെ തന്നെ ഒരു ചട്ടിൻ്റെ മേലെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പല വെറൈറ്റികളും, സ്പ്രിങ് നിറച്ചത്, ഫിഷ്, കാട, എന്തെങ്കിലും ആവട്ടെ ബിരിയാണി മുന്നിൽ വന്നിക്കണ്. ഓ, ഇത് കണ്ടിട്ട് വീഡിയോ ഞാൻ തൽക്കാലം ഒന്ന് ഓഫാക്കി വെക്കുകയാണ്. എന്താ വെച്ചാൽ ബിരിയാണി കണ്ടിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിരുന്നാൽ അതേ ഉണ്ടാവുള്ളൂ.
കഴിച്ചിട്ടാണോന്നറിയില്ല, നല്ല
പഴിച്ചിട്ട് വയ്യ, എന്തായാലും തിന്നിട്ട് വരാം. എന്തായാലും ബിരിയാണി നമ്മൾ കാലിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഒന്നും പറയാതിരിക്കാൻ പറ്റണില്ല കേട്ടോ. ബിരിയാണി അടിപൊളി ബിരിയാണി, ഒന്നും പറയല്ല, അടിപൊളി ബിരിയാണി.
ആ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓ, അടിപൊളി ബിരിയാണി കേട്ടോ.
ചില ഹോട്ടലിൽ നിന്ന് മാത്രമേ നല്ലൊരു ബിരിയാണികൾ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ഇത് മറക്കാൻ പറ്റാത്ത നല്ല അടിപൊളി ദമ്മ് ബിരിയാണി ഞാൻ ഓർഡർ ചെയ്തു. എമൗണ്ട് കാര്യങ്ങളൊക്കെ അത് പോട്ടെ, പക്ഷെ ടേസ്റ്റിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ബീച്ചിൽ നടക്കുക. ഓ എന്താ ടേസ്റ്റ്, അതിൻ്റെ ടേസ്റ്റിന്റെ കാര്യം പറഞ്ഞാലും മതിയാവൂല, അത്രക്കാണത് അടിപൊളി. എന്തായാലും ഇപ്പോൾ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചുരണ്ടി ഐസ് എന്തായാലും ഇപ്പൊ തന്നെ തിന്നാൻ പറ്റില്ല, എന്നാ വയറ് നിറഞ്ഞിട്ടുണ്ട്. ഇനി 5 മണിക്കാണ് ട്രെയിന്, ഏകദേശം 3, 3:30 ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു 4 മണി 4:15 ആകുമ്പോൾ അവിടുന്ന് പോവാം. ചുരണ്ടി ഐസൊക്കെ തിന്നിട്ട് നമുക്ക് സാവധാനം ഇവിടുന്ന് നീങ്ങാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഗൈസ് നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നല്ല ആളുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ടാണ് തോന്നുന്നത് നല്ല ആളുണ്ട്. ആള് ഇറങ്ങി തുടങ്ങിയിട്ടുള്ളൂ, അപ്പൊ തന്നെ ഇത്രയും ആൾക്കാർ. അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട്, ഒരു 5 മണി ആ ടൈമിലേക്ക് വരാം. അപ്പോൾ തന്നെ ഞാൻ പോവും, എൻ്റെ ട്രെയിനപ്പം ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്കും പോവാം. നമ്മൾ മെയിനായിട്ട് വന്നിട്ടുള്ളത് നമ്മളാ ചുരണ്ടിക്കാണ്. ചുരണ്ടി ഉണ്ടാവുമോ എന്നറിയില്ല. ഓ നമ്മളെ ബോട്ടതാ വരുന്നു, കാണുന്നുണ്ടോ ബോട്ട്? ഉണ്ടോ boat boat boat, nice boat. അപ്പോൾ എന്തായാലും നമുക്ക് നടക്കാം. ഓ കോഴിക്കോട് ബീച്ച് ഞാനിപ്പോൾ ഒരു 6 മാസം മുന്നേ വന്നിട്ടുള്ളൂ. എപ്പോഴും ഇങ്ങനെ വരണം, ഇടയ്ക്കിടയ്ക്ക് വരണം. ഭയങ്കര ഒരു ഫീലാണ്. അങ്ങനെ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മളെ കോഴിക്കോട് പറഞ്ഞിട്ടുള്ള ഈ പച്ച മൈതാനത്തിൽ നമ്മൾ കണ്ടുമുട്ടിയത്. അപ്പോൾ അതിനെ നമ്മൾ ബൈ പറഞ്ഞ് നേരെ മുന്നോട്ട് നടക്കുകയാണ് ഗൈ. അങ്ങനെ ഇരിക്കെയാണ് അവിടെ കുറേ ആൾക്കൂട്ടം ഞാൻ കണ്ടത്. പക്ഷെ ചുരണ്ടീച്ച് തിന്നാൻ പൂതിയാവണം, ചുരണ്ടീച്ച് തിന്നാനൊക്കെ പൂതിയാവുന്നുണ്ട്. പക്ഷെ വയറ് നിറഞ്ഞും ചെയ്തേക്കണ അവസ്ഥ ഇതിപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ പറഞ്ഞൊരവസ്ഥ. ഇതിനും മാത്രം ഇവിടെ കുറേ കൂട്ടങ്ങൾ എന്തിനാണെന്ന് മനസ്സിലാവണേ. അതെന്താ സംഭവം? ഭയങ്കര കൂട്ടമുണ്ടല്ലോ. നോക്കി, ഇതെന്താ എന്താ സാധനം? ഏയ് ഏയ് ഏയ്, ഇവിടെ തല്ലുണ്ട് തല്ലുണ്ട്. ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം? ആർക്കും അറിയില്ലല്ലോ. ആ എന്താണെന്നറിയില്ല, എന്തായാലും കണ്ടു നോക്കാം.
ഫോളോവറാ ലക്കി ഹവർ. എന്താ സംഭവം ഒന്നും മനസ്സിലായിട്ടില്ല എനിക്ക് കേട്ടോ. നല്ല ആളുണ്ട്. ഇനി ഇതിൻ്റെ തിരക്കാണോന്ന്. അള്ളാ, അവിടെ ഇഷ്ടം വരിയുണ്ടല്ലോ. ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇതങ്ങനെ തുടങ്ങി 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 ഇവിടുന്ന് തുടങ്ങി അതാ നിൽക്കുന്ന ഇവിടെയും ഇവിടെ ഇങ്ങനെ കഴിഞ്ഞ് ഇവിടെ അതാ ഇവിടുന്ന് ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ വരി. അയ്യോ, ചില്ലറ വരിയൊന്നുമല്ലല്ലോ, ആണും പെണ്ണും. എന്താണ് സംഭവം? സംഭവം എന്നൊന്നും മനസ്സിലാവണില്ല. ഇവിടെ ഏറ്റവും വരിയുണ്ട്. അള്ളാ, അതൊക്കെ ഇവിടെ ഏറ്റവും വരിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വരിയുണ്ട്. ഇത് സംഭവം വരി എന്താണെന്ന് വെച്ചാലേ, ഏതോ ഒരു ഇൻഫ്ലുവൻസർ ലക്കി ഗീവ് വെച്ചിട്ടുണ്ട്. എന്താ ഐഫോൺ കിട്ടുന്നോ, അങ്ങനെ 400 പേർക്ക് എന്തോ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ എന്തൊക്കെ പറയുന്നത്. അല്ല, 400 പേർക്ക് സ്ക്രാച്ച് കാർഡ് അതിൽ കിട്ടുന്നൊക്കെയാണ് പറയണത്. എന്തായാലും നമ്മൾ വെറുതെ വെയിലുണ്ട് കണ്ട് ഈ പണ്ടാരത്തിന് നിൽക്കണില്ല. അപ്പോൾ ഇതിന് നിൽക്കണോക്കി പൊരി വെയിലത്ത് ഇവിടുന്ന് ഇങ്ങനെ തൊട്ട് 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 ഇങ്ങനെ പോയി പോയി ഈ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. പക്ഷെ അത്രയും എന്താക്കണം ഇവിടുന്ന് ഇത് 400-ൽ കവിഞ്ഞിട്ടുണ്ടാവും. ഇത് മിക്കവാറും തല്ലും പിടിക്കെത്തും. എന്തായാലും അതാണ് ഇത്രയും ആൾക്കാരുണ്ട് ഇവിടെ. ലക്കി അവർ. എന്തായാലും ഞമ്മക്കിവിടെ ചുരണ്ടി ഐസും ഈ ഒരു ഇതാക്കണ കുതിരനെയും മാനിനെയും പുലിനെയൊക്കെ കണ്ടിരിക്കാം. എന്തായാലും നമ്മള് ചുരണ്ടി ഐസിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കണം. വേഗം കഴിക്കാം. പോകാൻ നേരത്ത് വേറെ ഒന്ന് കഴിക്കാം, ഇപ്പം ഒന്ന് കഴിക്കാം. എന്തായാലും അതിൻ്റെ മുന്നേ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് കഴിക്കട്ടെ. മധുരം കഴിക്കല.
ഹലോ, നാരങ്ങ വാങ്ങ, നാരങ്ങ ഇല്ല, സർബത്ത് കഴിയേ.
ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട അടക്കാപ്പഴം. ഇതെന്താ സാധനം? മാങ്ങനെയാണോ? മാങ്ങല്ലല്ലോ, എന്തോ ആണ്. എന്തായാലും മധുരം എന്നാ നമ്മൾ മധുരമാണ് എടുത്തിട്ടുള്ളത്. എന്തായാലും
എടുത്തോളൂ, ഏതാ വേണ്ട എടുത്തത്?
പൈസ കൊടുക്കട്ടെ. സാധനം കയ്യിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ വിഷമം തീർക്ക. എന്തായാലും അതെന്തായാലും കഴിക്കട്ടെ. കുറേ കാലത്തിന് ശേഷം ഒരു ചുരണ്ടി ഐസ് തിന്നേടാ.
കഴിക്കാം. കുറേ കാലം എന്ന് പറയുമ്പോൾ ഒരു 6 മാസം മുന്നേ. എന്തായാലും കഴിക്കാം. ചുരണ്ടി ഐസിൽ ലാസ്റ്റ് ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് കുടിക്കുമ്പോഴൊരു സുഖം. അതാണ് ഇതിൻ്റെ ഈ ക്ലൈമാക്സ് ആണ് ഇതിൻ്റെ ഒരു രസം. ഈ അവസാന സാധനത്തിൻ്റെ സംഭവം നമ്മളാ പൂതിയോടെ തീർത്തിട്ടുണ്ട് എന്തായാലും. ഓ നൈസ്. ചുരണ്ടി ഐസും ബീച്ചും ഏതല്ലേ. പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയാൽ ഈ നിലത്തിട്ട് പോകുന്ന പരിപാടി ഉണ്ട്. അപ്പം ഇങ്ങനത്തെ സാധനത്തിൽ മാക്സിമം ഇട്ട് ഒഴിവാക്കുക. വെറുതെ ഉള്ള എല്ലായിടത്തും പോയിട്ട് വേസ്റ്റ് ആക്കണ്ടില്ല, അത് നല്ല. ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇട്ട് വെച്ചാൽ ഏറ്റവും ബെറ്റർ. എന്നുവെച്ചാൽ നമ്മളെ നാടിനെ നമ്മളെ നോക്കണ്ടേ, നമ്മളെ നാടിനെ നമ്മളാണ് നോക്കണ്ടത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ശീലിക്കുക. കണി നല്ല മഴക്കാറുണ്ട്, മൂഞ്ചും അവ മഴ പെയ്യുന്നുമുണ്ട്. നല്ല രീതിയിലേ മഴക്കാറുമുണ്ട്, ചെറിയ തുള്ളിപ്പാറ്റലുണ്ട്. മിക്കവാറും മൂഞ്ചും. ഇവിടേക്കൊക്കെ നടക്കണ്ട, പക്ഷെ അങ്ങോട്ടൊക്കെ നടന്നു കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് നടക്കണം എന്നുള്ള ആലോചിക്കുമ്പോഴാണ് നടക്കാതിരിക്കാൻ തോന്നണത്. ഉഫ്. എന്തായാലും നമുക്ക് ഈ ഇട്ടാവട്ടത്ത് ഇങ്ങനെ ഇരുന്ന് കറങ്ങാം. പിന്നെ അതിലേറെ വലിയ വിറ്റെന്ന് വെച്ചാൽ ഇന്ന് രണ്ടാൾ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര നമുക്ക് പ്ലാൻ ചെയ്തതൊക്കെ അവരാണ്, കോഴിക്കോട് മറ്റേത് മറിച്ചത് എന്ന്. അപ്പോൾ ആ തെണ്ടികളോട് പറയാനുള്ളത്, രണ്ടാമത്തെ പ്രാവശ്യമാണ് കുരിപ്പാള നിങ്ങൾ ഇന്നെ ചതിക്കണത്. അപ്പോൾ ആ മഴ. അപ്പം എന്തായാലും നിങ്ങൾ കാണും ഈ വീഡിയോ, നിങ്ങളില്ലെങ്കിലും ഞമ്മക്ക് വരാനൊക്കെ പറ്റും. അത് ഞാൻ ഇപ്പോൾ തെളിയിച്ചതല്ല, ഇതിൻ്റെ മുന്നൊക്കെ തെളിയിച്ചാണ്. അപ്പോൾ ഓക്കെ, മഴ പെയ്യുന്നുണ്ട്. മഴയും വെയിലും കൊണ്ട് കണ്ട് ഇതിനും മാത്രം ഇപ്പം ഗീട്ടതില്ലേ. പിന്നെ ഇത്രയും ആൾക്കാരിവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. മഴയുണ്ടായിരുന്നു, വെയിലുണ്ടായിരുന്നു. അടി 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 അടിയൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം ടൈമായി ട്രെയിന്. അപ്പോൾ നമുക്ക് പോവാനായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു ചുരണ്ടി, നമ്മളെ എരുള്ള ടൈപ്പ് ഉണ്ടല്ലോ, അതും കൂടിയും കുടിച്ച് പിന്നെ ഉപ്പിലിട്ട കുറച്ച് ആ രണ്ടും കൂടി ഒന്ന് പാക്ക് ചെയ്ത് കണ്ട് നമുക്ക് ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം. അപ്പോൾ മാങ്ങ കണ്ടോ, ഇതാണ് നമ്മളെ എരിവ്. എരിവൊന്ന് അടച്ചു കുറച്ച്.
അപ്പൊ ഇതൊക്കെ തിന്ന് നമ്മൾ പോകുന്നു, നമ്മൾ പോകുന്നു, കോഴിക്കോട് വിട്ട് നമ്മൾ പോകുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു ബ്ലോഗുമായി വീണ്ടും കാണാം ഗായ്സ്. നമ്മൾ ഇന്നത്തെ ചെറിയൊരു ഈ ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അടുത്തൊരു ബ്ലോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു കുട്ടി ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബായ്.